ചങ്ങായിമാരെ, സ്വർണ്ണാഭരണങ്ങൾ ഈ ഒരു ഹോളിനകത്ത് വീണാൽ എങ്ങനെ എടുക്കാം? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ key വീണെങ്കിൽ എങ്ങനെ എടുക്കാമെന്നുള്ളത് കാണിച്ചിരുന്നു. ഇപ്രാവശ്യം ഇതേപോലത്തെ key, അതായത് കാന്തത്തിൽ ഒട്ടുന്നില്ല, ഈ key വീണാൽ എങ്ങനെ എടുക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിച്ചിരുന്നത്. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ, വളകൾ, ഇതൊക്കെ വീണാൽ എങ്ങനെ എടുക്കാം എന്നുള്ള വീഡിയോ ആണ്. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർക്കായി ഷെയർ ചെയ്യുക. ആദ്യം ഇതുപോലത്തെ ഒരു കമ്പെടുക്കാം. ശേഷം കമ്പിൻ്റെ ഒരറ്റത്ത് ഇതുപോലെ വേസ്റ്റ് തുണി കെട്ടിപ്പിടിപ്പിക്കാം. ചങ്ങായിമാരെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ 15 ലക്ഷം പേരാണ് കണ്ടത്. അതിൽ 2000-ത്തിനടുത്ത് കമൻറ്റും ഉണ്ടായിരുന്നു. കമൻ്റൊക്കെ വായിച്ച് വയറങ്ങോട്ട് നിറഞ്ഞു പോയി. അജാതി കമൻ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വടിക്കഷ്ണത്തിൻ്റെ അറ്റത്ത് കെട്ടിയിട്ടുള്ള തുണിയുടെ മുകളിൽ മൈദമാവ് പുരട്ടുകയാണ്. നമ്മൾ പൊറോട്ടക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം ഈ ഒരു തുണിയുടെ മുകളിൽ പിടിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പുരട്ടിയത് അല്പം വെള്ളം കൂടിപ്പോയി. അപ്പോൾ ഇതിനേക്കാൾ കുറച്ച് കട്ടിയായിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. എത്തയിൽ പിടിച്ചോ. ഓക്കെ, മാല ഇതിനകത്തിടുന്നു. ശേഷം കമ്പ് താഴോട്ടിറക്കുന്നു. നോക്കിയത് 2-3 പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ഇതാ വന്നിടാ, നോക്കിക്കോ. ഇതേപോലെ എടുക്കാം. അപ്പൊ മനസ്സിലായില്ലേ? ഇതുപോലത്തെ കാന്തത്തിൽ ഒട്ടാത്ത ഐറ്റംസ് ആണ് നമ്മൾ ഈ ഒരു കമ്പിൻ്റെ തലപ്പത്ത് തുണി കെട്ടിയിട്ട് അതിൽ മൈദമാവ് പുരട്ടിയിട്ടാണ് ഇതായിട്ട് കാണിക്കും. ഇതിങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ ഇനിയിപ്പോൾ ഈ കീയും ഇതേപോലെ എടുക്കാൻ പറ്റും. ഇട്ട് കഴിഞ്ഞാൽ, വീണ് കഴിഞ്ഞാൽ നമുക്കിതിലെടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് വലിയ സാധനമാണെങ്കിൽ, അതായത് മൊബൈലോ, പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് കാണിക്കാൻ മൊബൈൽ വലുതാണ് കാണിച്ചത്. മൊബൈലുള്ളത് വലുതാണ്, മൊബൈൽ ഇവിടെ ഇങ്ങനെ വീഴൂല. അപ്പോൾ ഈ ഹോൾസിൽ വീഴുന്ന മൊബൈലാണ് ചെറിയ മൊബൈലൊക്കെ വീഴുള്ളൂ. അപ്പോൾ ചെറിയ മൊബൈൽ ഇതിൽ വീണ് കഴിഞ്ഞാൽ ഈ മൈദമാവിൻ്റെ പശയിൽ വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ തുണി കെട്ടിയിട്ടുണ്ടല്ലോ, ഈ മൈദമാവിന് പകരം ഫെവിക്വിക്ക് അല്ലെങ്കിൽ നമ്മളെ ഫ്ലക്സ് ഗമ്മ് ഇതേതെങ്കിലും നന്നായി പുരട്ടിയിട്ട് നേരെ ഇട്ട് ഒരു 2-3 സെക്കൻഡ് പിടിച്ചതിന് ശേഷം എടുക്കുക. മൊബൈൽ വീണാലും കിട്ടും, കാന്തത്തിലൊട്ടി പിടിക്കാത്ത key വീണാലും കിട്ടും, സ്വർണ്ണാഭരണങ്ങൾ വീണാലും ഇങ്ങനെ എടുക്കാം. അപ്പോൾ കാര്യങ്ങൾ പിടികിട്ടിയല്ലോ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.